നമസ്കാരം. രാജ്യത്തിപ്പോൾ രാഷ്ട്രീയ പാർട്ടികളിൽ ആരാണ് ശക്തർ, ആരാണ് ദുർബലർ? ഇപ്പോൾ ഒരു പരീക്ഷണം നടത്തിയാൽ ആർക്കായിരിക്കും മുൻഗണന ലഭിക്കുക? അതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ബി ജെ പിക്ക് മികച്ച വിജയം നേടാനാകും എന്നാണ് India Today C Voter Mood of the Nation അഭിപ്രായ സർവേയിൽ പറയുന്നത്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോക്സഭയിൽ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളും എൻ ഡി എ നേടും എന്നാണ് സർവേയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടിയ ഇന്ത്യ സഖ്യത്തിന് നൂറ്റി എൺപത്തിയെട്ട് സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിനും ഫെബ്രുവരി ഒൻപതിനും ഇടയിലാണ് India Today C Voter Mood of the Nation survey നടത്തിയത്. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വ്യക്തികളിലാണ് സർവേ നടത്തിയത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് നേടിയാണ് എൻ ഡി എ അധികാരത്തിൽ എത്തിയത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും പിടിച്ച സീറ്റുകളാണ് നിർണായകമായി മാറിയത്. ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നാൽ എൻ ഡി എയുടെ വോട്ട് വിഹിതം മൂന്ന് ശതമാനം വർദ്ധിച്ച നാൽപ്പത്തിയേഴായി ഉയരും. ഇന്ത്യ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് വിഹിതത്തിൽ വെറും ഒരു ശതമാനം വർധനവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ന് വോട്ടെടുപ്പ് നടന്നാൽ ബി ജെ പിക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ പ്രവചിക്കുന്നുണ്ട്. ബി ജെ പിക്ക് മാത്രമായി നാൽപ്പത്തി ഒന്ന് ശതമാനം വോട്ട് ലഭിക്കും. വോട്ട് വിഹിതത്തിൽ മൂന്ന് ശതമാനത്തിന്റെ വർധനവാണ് ബി ജെ പിക്ക് ഉണ്ടാവുക. കോൺഗ്രസ് അതിന്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നതാണ് പ്രശ്നമെന്ന് രാഷ്ട്രീയ വിദഗ്ധ യാമിനി അയ്യർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസിന്റെ അടിസ്ഥാന പ്രശ്നം സംഘടനാ ഘടനയാണ്, അതില്ലാതെ ഒന്നും ചലിക്കില്ല എന്നും അവർ പറയുകയാണ്. കഴിഞ്ഞ തവണ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ബി ജെ പി വോട്ടെടുപ്പിനെ നേരിട്ടത്. എന്നാൽ സ്വന്തമായി ഭൂരിപക്ഷം നേടാൻ കഴിയാതെ വന്നതോടെ ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധത്തിലായിരുന്നു. വാസ്തവത്തിൽ ബി ജെ പിയുടെ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യമാണ് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത്. ഇത്രയും മൃഗീയ ഭൂരിപക്ഷം ലഭിച്ചാൽ ബി ജെ പി ഭരണഘടന മാറ്റും എന്ന് വോട്ടർമാരെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസിന് സാധിച്ചു.
ദളിത്, ഒ ബി സി വോട്ടുകൾ കോൺഗ്രസിലേക്ക് എത്താനും ഇത് കാരണമായി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റം പിന്നീട് കോൺഗ്രസിനോ ഇന്ത്യ സഖ്യത്തിനോ നിലനിർത്താൻ ആയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആറ് മാസത്തിന് ശേഷം മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ തുടർച്ചയായ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടി ബി ജെ പി സ്വാധീനം തിരിച്ചുപിടിച്ചു. ജമ്മു കാശ്മീരിൽ അധികാരം ലഭിച്ചത് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ആശ്വസിക്കാനായി ഉള്ളത്.